Thrissur പാലയൂരിൽ ഇന്നലെ രാത്രി Christmas ആഘോഷ പരിപാടികൾ പോലീസ് തടഞ്ഞു. പാലയൂർ ദേവാലയത്തിന്റെ പരിസരത്ത് നടത്താൻ ഉദ്ദേശിച്ചിരുന്ന കലാപരിപാടികളാണ് പോലീസ് തടഞ്ഞത്. പള്ളിക്കകത്ത് പരിപാടി നടത്താൻ അനുമതി വാങ്ങിയില്ലെന്ന് പറഞ്ഞായിരുന്നു നടപടി. കരോൾ ഗാനം ഉൾപ്പെടെ നടത്തിയതിന്റെ സമ്മാന വിതരണമാണ് നടത്താൻ ഉദ്ദേശിച്ചിരുന്നത്. ചാവക്കാട് എസ് ഐ ആണ് പരിപാടി തടഞ്ഞത്. കമ്മിറ്റി ഭാരവാഹികൾക്കെതിരെ കേസെടുക്കുമെന്ന് എസ് ഐ പറഞ്ഞു. മൈക്ക് ഓൺ ചെയ്താൽ കേസെടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും പരാതിയുണ്ട്. സീറോ മലബാർ സഭാ മേജർ ആർച്ച് ബിഷപ്പ് എത്തിയ ദേവാലയത്തിലായിരുന്നു സംഭവം.
അപ്പം ഞാൻ പറഞ്ഞു, മൂന്നാല് വർഷമായിട്ട് പെർമിഷനൊന്നും സാധാരണ ഇല്ല, കാലങ്ങളായിട്ട് എടുക്കാറില്ല. ഞങ്ങളൊരു മണിക്കൂർ പത്ത് മണിയോടുകൂടി അവസാനിപ്പിച്ച് ഞങ്ങൾ തിരുക്കർമ്മ തിരുക്കർമ്മങ്ങളുടെ പരിപാടികൾ ആരംഭിക്കുകയായി. ആ സമയത്താണ് അദ്ദേഹം പോലീസ് ഓഫീസർ പറയണത് പരിപാടി നടത്താൻ പറ്റില്ല, പള്ളിക്കുള്ളിലായാലും പെർമിഷൻ എടുക്കണം. അപ്പോൾ അത് ഞങ്ങളുടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും വളരെ ഒരു ഖേദം തന്നെ പ്രകടിപ്പിക്കണം.
കൂടുതൽ ഏഹ്, ആഘോഷിക്കപ്പെടുന്ന പുണ്യമായി കരുതുന്ന ഈ ദിവസം ഇത്തരത്തിൽ ഇവിടെ ഒരു പരിപാടി അലങ്കോലമാക്കാൻ വേണ്ടിയിട്ട് നടത്തിയ പരിപാടി എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അതാരാണ് അതിൻ്റെ പിന്നിൽ ക- ചെയ്തത് എന്ന് നമുക്കറിയില്ല. പക്ഷേ ഇത് ക്രിസ്ത്യാനികളെ അവഹേളിക്കുന്ന നടപടിയാണ്. ക്രിസ്ത്യാനികളെ ഏഹ്, ശരിക്കു പറഞ്ഞാൽ ഏഹ്, താറടിച്ച് കാണിക്കുന്നത് ഇത് പ്രതിഷേധാർഹമാണ്.